പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വിശ്വാസി എന്ന നിലക്ക് ഈമാനികമായ ജീവിതവും ഖൈറായ പ്രവർത്തനങ്ങളും നമ്മുടെ ജീവിതത്തിൽ കാത്തുസൂക്ഷിക്കേണ്ടതുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തിയതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു മനുഷ്യനിൽ ഈമാനും ദുസ്വഭാവങ്ങളും ഒരിക്കലും തന്നെ ഒന്നിച്ചു ചേരുകയില്ല എന്ന് മഹാനായ ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ദുഷിച്ച സ്വഭാവങ്ങളിൽ നിന്നും ഒരു വിശ്വാസി എന്ന നിലക്ക് പരിപൂർണമായും മാറി നിൽക്കേണ്ടതുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഈ ഒരു വചനത്തിലൂടെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന ശൈത്വാന ഖദ് ഐസ അൻ യുഅബദ ബിഅർളികും ഹാദിഹി, തീർച്ചയായും ഈ ഭൂമിയിൽ പിശാച് ആരാധിക്കപ്പെടുന്നതിൽ നിന്നും അവൻ അങ്ങേയറ്റം നിരാശപ്പെട്ടിരിക്കുന്നു. വലാകിൻ, എന്നാൽ പക്ഷേ, ഖദ് റളിയ മിൻകും, ആ പിശാച് ശൈത്വാൻ മനുഷ്യരെ നിങ്ങളിൽ നിന്നും അങ്ങേയറ്റം തൃപ്തിപ്പെട്ടിരിക്കുന്നു. ബിൽ മുഹഖറാത്ത്, നീചമായ നികൃഷ്ടമായ, നിങ്ങൾ നിസാരമെന്ന് കരുതി സാധാരണത്തെ പോലെ ജീവിതത്തിൽ നോക്കിക്കാണുന്ന ദുസ്വഭാവങ്ങളെ തൊട്ട് പിശാച് നിങ്ങളുടെ നിങ്ങളിൽ നിന്നും സന്തോഷപ്പെടുകയും തൃപ്തിപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കോപത്തിനും അള്ളാഹുവിന്റെ വെറുപ്പിനും അള്ളാഹുവിന്റെ അനിഷ്ടത്തിനും മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരുവാലിക്കുന്ന കഠിന കഠോരമായ നരകത്തിന്റെ അവകാശികളാക്കാനും കഴിയുന്ന ദുസ്വഭാവങ്ങളിൽ നിന്നും മാറി നിൽക്കണമെന്ന് വിശുദ്ധ ദീനുൽ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത പല രൂപത്തിലുള്ള ദുസ്വഭാവങ്ങളെക്കുറിച്ച്, സയ്യിആത്തുകളെക്കുറിച്ച് വളരെ കൃത്യമായി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. ഒന്നാമത്തെ ദുസ്വഭാവമായി ഒരു വിശ്വാസി തന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ആവശ്യപ്പെട്ടുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ, സത്യവിശ്വാസികളെ, നിങ്ങൾ ഒരു ജനവിഭാഗം മറ്റൊരു ജനവിഭാഗത്തെ പരിഹസിക്കരുത്, ആക്ഷേപിക്കരുത്, കളിയാക്കരുത്. നമ്മൾ വളരെ നിസ്സാരമായി കാണുന്നൊരു വിഷയത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഗൗരവത്തോടു കൂടിയാണ് പഠിപ്പിക്കുന്നത്. എന്താണ് പരിഹാസം എന്ന് പറയുന്നത്? വലാ തനാബസൂ ബിൽ അൽഖാബ്. മനുഷ്യരെ, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരിഹാസ പേരുകൾ വിളിച്ചുകൊണ്ട് ആക്ഷേപിക്കുകയും അപമാനിക്കുകയും കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യരുത്. ആളുകൾ വെറുക്കുന്ന, സമൂഹത്തിൽ കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത പല രൂപത്തിലുള്ള പേരുകളും നമ്മൾ ആളുകൾ വിളിക്കാറുണ്ട്. ആ രൂപത്തിലുള്ള ഒരു നിലക്കും പരിഹാസ പേരുകൾ, ആളുകൾ വിളിക്കാൻ ഇഷ്ടപ്പെടാത്ത പേരുകൾ പ്രിയപ്പെട്ട വിശ്വാസികളെ നിങ്ങൾ വിളിക്കരുത് എന്ന് അള്ളാഹുവിന്റെ താക്കീതാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, ബിഹസബിംറിഇൻ മിനശ്ശർരി അൻ യുഹഖിറ അഖാഹുൽ മുസ്ലിം. മുസ്ലിമായ മറ്റൊരു സഹോദരനെ പരിഹാസ പേരുകൾ വിളിച്ചുകൊണ്ട് പരിഹസിക്കുന്നത്, ആക്ഷേപിക്കുന്നത്, അപമാനിക്കുന്നത് മാത്രം മതി അള്ളാഹുവിന്റെ മഹ്ശറയിൽ അവൻ വലിയ തെറ്റുകാരനായി തീരാനെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ. അതിന്റെ ഗൗരവത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത് വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസാ. കുത്തുവാക്ക് പറയുന്നവനും അവഹേളിക്കുന്നവനുമായ പരിഹസിക്കുന്നവനുമായ മനുഷ്യരെ കളിയാക്കുന്നവനായ ആക്ഷേപവാക്കുകൾ നടത്തുന്നവനായ ഏതൊരു മനുഷ്യനാണെങ്കിലും ശരി, അള്ളാഹുവിന്റെ മഹ്ശറയിൽ ഏറ്റവും വലിയ മഹാനാശം ഏറ്റുവാങ്ങുന്ന ആളുകളാണ്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, അത്തരത്തിൽ കളിയാക്കുന്ന പരിഹാസ പേരുകൾ വിളിച്ചുകൊണ്ട് ആളുകളെ അപമാനിക്കുന്ന നിന്ദിക്കുന്ന ആളുകളില്ലേ, അവർക്ക് പ്രവേശിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഏഴ് വാതിലുകളിൽ ഒരു വാതിലിന്റെ പേര് ഹുത്മ എന്നാണ്. ആ ഹുത്മ എന്ന കവാടം ആർക്ക് വേണ്ടി ആ റബ്ബ് ഒരുക്കിയതെന്നറിയുമോ? മനുഷ്യരുടെ കൂട്ടത്തിൽ ആളുകളെ അധിക്ഷേപിക്കാൻ വേണ്ടി, പരിഹസിക്കാൻ വേണ്ടി, നിന്ദിക്കാൻ വേണ്ടി, അപമാനിക്കാൻ വേണ്ടി ആരാണോ പരിഹാസ പേരുകൾ വിളിക്കുന്നത്, ഇരട്ട പേരുകൾ വിളിക്കുന്നത്, അവർക്ക് പ്രവേശിക്കാനാണ് ഹുത്തമ എന്ന നരകത്തിന്റെ കവാടം അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എത്രത്ര ആളുകളെ ഇരട്ട പേരുകൾ നമ്മൾ വിളിക്കാറുണ്ട്, ആക്ഷേപമായ പേരുകൾ വിളിക്കാറുണ്ട്, പരിഹാസ പേരുകൾ നമ്മൾ വിളിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, എത്രയാണതിന്റെ ഗൗരവമെന്ന് ഞാൻ നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, ബിഅസൽ ഇസ്മുൽ ഫുസൂഖ് ബഅദൽ ഈമാൻ, ബഅദൽ ഈമാൻ. വിശ്വാസം സ്വീകരിച്ച ശേഷം ഈമാനികമായ ജീവിതം കെട്ടിപ്പടുക്കുന്ന തഖ്വയും ഇഖ്ലാസും കാത്തു സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നരകത്തിന്റെ അഗ്നിനാളങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുന്ന അമലുസ്വാലിഹാത്തുകൾ പരമാവധി ജീവിതത്തിനോട് കൂട്ടിച്ചേർക്കാൻ പരിശ്രമിക്കുന്ന ഒരു വിശ്വാസിയായ മനുഷ്യൻ ഒരിക്കലും തന്നെ അള്ളാഹു ഇഷ്ടപ്പെടാത്ത, അള്ളാഹുവിന്റെ കോപത്തിന് കാരണമായി തീരുന്ന, അള്ളാഹു ശപിച്ചിട്ടുള്ള പരിഹാസ പേരുകൾ വിളിക്കുക എന്ന് പറയുന്നത് എത്ര മോശമാണ് എന്ന് അള്ളാഹു നമ്മളോട് ചോദിക്കുകയാണ്. വിശ്വാസികളായ നമ്മൾ എങ്ങനെയാണ് ജീവിക്കുന്നത്? നമ്മുടെ വാക്കുകൾ എങ്ങനെയാണ്? നമ്മുടെ സംസാരങ്ങൾ എങ്ങനെയാണ്? മറ്റൊരു മനുഷ്യനോട് നമ്മൾ ഇടപെടുന്നതും ഇടപഴകുന്നതും എങ്ങനെയാണ് എന്നത് മാത്രമാണ് അള്ളാഹു പരിഗണിക്കുന്നത്. ആ പരിഗണിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ നമ്മിൽ നിന്നും അമലുകൾ സ്വീകരിക്കുകയും ചെയ്യുന്നത് എന്ന് പരിശുദ്ധ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നമ്മുടെ ജീവിതത്തിൽ അറിയാതെ ഏതെങ്കിലും ഒരു ദുർബല നിമിഷത്തിൽ ആരെപ്പറ്റിയെങ്കിലും ഇരട്ട പേരുകൾ വിളിച്ചു, പരിഹാസ പേരുകൾ വിളിച്ച് നിന്ദിച്ചു, കളിയാക്കി എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വമൻ ലം യതുബ് ഫഉലായിക ഹുമുൽ ളാലിമൂൻ. മനുഷ്യരെ, നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും മറ്റു മനുഷ്യരെ പരിഹാസ പേരുകൾ വിളിച്ച് കളിയാക്കുകയും ചെയ്തതിനു ശേഷം തൗബ ചെയ്യാത്ത പക്ഷം ഹുമുൽ ളാലിമൂൻ, അവർ തന്നെയാണ് അള്ളാഹുവിന്റെ പക്കൽ ഏറ്റവും വലിയ അക്രമികളായ നിന്ദ്യരായ മനുഷ്യനെന്ന് അള്ളാഹു പറയാ. അങ്ങനെ ജീവിതത്തിൽ നമ്മൾ ആരെപ്പറ്റിയെങ്കിലും പരിഹാസ പേരുകൾ വിളിച്ചു പോയിട്ടുണ്ടോ? ഇരട്ട പേരുകൾ വിളിച്ച് കളിയാക്കിയിട്ടുണ്ടോ? നിന്ദിച്ചിട്ടുണ്ടോ? അപമാനിച്ചിട്ടുണ്ടോ? എങ്കിൽ അവരോട് ക്ഷമ ചോദിക്കുക, എന്നിട്ട് അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങുക. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഈമാനികമായ ജീവിതം നയിക്കാൻ ഇഷ്ടപ്പെടുന്ന, സ്വർഗപ്രവേശനത്തിനാവശ്യമായ അമലുസ്വാലിഹാത്തുകൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തേണ്ട രണ്ടാമത്തെ ദുസ്വഭാവത്തെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, വലാ യഅ്തബ് ബഅ്ലുക്കും ബഅ്ലാ, നിങ്ങളിൽ ചിലർ മറ്റു ചിലരെ പറ്റി അവരുടെ അസാന്നിധ്യത്തിൽ, അവർ ഇല്ലാത്ത സമയത്ത് നിങ്ങൾ ഗീബത്ത് പറയരുത്, പരദൂഷണം പറയരുത് എന്ന് അള്ളാഹുവിന്റെ താക്കീത. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ കൂടെയുള്ള സ്വഹാബത്തിനോട് ഇപ്രകാരം ചോദിക്കുന്നുണ്ട്, അത്തദറുനാ മൽ ഗീബ, അല്ലയോ സ്വഹാബ, ഗീബത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? സ്വഹാബത്തിനോട് പ്രവാചകൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ദിക്റുക അഖാക ബിമാ യക്റഹു. നിന്റെ സഹോദരൻ വെറുക്കുന്ന, ഇഷ്ടപ്പെടാത്ത ഏറ്റവും മോശമായ വാക്കുകൾ, ഏറ്റവും മോശമായ രൂപത്തിലുള്ള സംസാരങ്ങൾ, അതാണ് ഗീബത്ത് എന്ന് പറയുന്നത്. അപ്പോ സ്വഹാബികൾക്കൊരു സംശയം. ഖീല, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബത്ത് ചോദിക്കുകയാണ്, അഫറഅയ്ത ഇൻ കാന ഫീ അഖീഹി, അല്ലാഹുവിന്റെ റസൂലേ, ഒരു മനുഷ്യൻ പ്രവർത്തിക്കുന്ന, സംസാരിക്കുന്ന അവന്റെ ജീവിതത്തിലുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നതെങ്കിലോ? നമ്മൾ ചോദിക്കാറില്ല പ്രിയപ്പെട്ടവരെ, ഞാൻ ഇല്ലാത്തതൊന്നും പറഞ്ഞിട്ടില്ല. അവൻ പ്രവർത്തിക്കുന്ന, അവൻ സംസാരിക്കുന്ന, അവന്റെ സ്വഭാവത്തിലുള്ള, അവന്റെ പെരുമാറ്റത്തിലുള്ള, അവന്റെ ജീവിതത്തിലുള്ള കാര്യങ്ങൾ മാത്രല്ലേ ഞാൻ പറയുന്നുള്ളൂ, ഇല്ലാത്തതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അതിന് അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്ന മറുപടി നോക്ക് നിങ്ങൾ. ഇൻ കാന ഫീഹി മാ തഖൂലു ഫഖദ് അത്തബതഹു. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ, സ്വഭാവത്തിൽ, സംസാരത്തിൽ, അവന്റെ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും ദൂഷ്യഫലങ്ങളുണ്ടോ, അത് പറയലാണ് ഗീബത്ത്, പരദൂഷണം എന്ന് പറയുന്നത്. ഇനിയോ വ ഇല്ലം യകുൻ ഫീഹി ഫഖദ് ബഹത്തഹു. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഇല്ലാത്ത കാര്യം കളവായി മറ്റു മനുഷ്യർക്കിടയിൽ പറഞ്ഞുകൊണ്ട് ഈ മനുഷ്യനെ അപമാനിച്ചാൽ, ആ മനുഷ്യന്റെ പേരിൽ കളവ് പറഞ്ഞാൽ, ഇല്ലാത്തത് പറഞ്ഞാൽ അയാളുടെ മേലുള്ള കളവുമായി. ഉള്ളതും പറയാൻ പറ്റൂല, ഇല്ലാത്തതും പറയാൻ പറ്റാത്ത കണ്ടീഷനാണ്. അതിനർത്ഥം എന്താ? വലിയ സ്മുത്ത്, നല്ലത് പറയാനുണ്ടോ? നല്ലത് പറയാ, ഖൈറ് പറയാ, ഹസനാത്തുകൾ പറയാ. ഇല്ലേ? മിണ്ടരുത്. ദിക്ർ ചൊല്ലണോ? ചൊല്ലിക്കോ. ഖുർആൻ ഓതണോ? ഓതിക്കോ. അല്ലാത്ത ഒന്നിനും നിന്റെ നാവ് പുറത്തേക്ക് വരരുത് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, അങ്ങനെ ആരെപ്പറ്റിയെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഗീബത്ത് പറഞ്ഞിട്ടുണ്ടോ? പരദൂഷണം പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ പറഞ്ഞതിലൂടെ മറ്റു മനുഷ്യർക്ക് പ്രയാസമുണ്ടായിട്ടുണ്ടോ? വേദനകൾ അനുഭവപ്പെട്ടിട്ടുണ്ടോ? മനസ്സുകൊണ്ട് കരഞ്ഞിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, എങ്കിൽ എത്ര ഗൗരവമുള്ള വിഷയമാണെന്നറിയോ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, മൻ കാനത് ലഹു മദ്ലമത്തുൻ ലിഅഹദിൻ മിൻ ഇർദിഹി ഔ ശൈഇൻ ഫൽയതഹല്ലലഹു മിൻഹു മിൻഹുമുൽ യൗമ ഖബ്ല അൻ ലാ യകൂനു ദീനാറിൻ വലാ ദിർഹമുൻ ഇൻ കാന ലഹു അമലുൻ സ്വാലിഹുൻ ഉഖിദ മിൻഹു ബിഖദ്രി മദ്ലമതിഹി. ആരെങ്കിലും തന്റെ സഹോദരന്റെ അഭിമാനത്തെ, മോശപ്പെടുത്താൻ വേണ്ടി, നിന്ദിക്കാൻ വേണ്ടി, പരിഹസിക്കാൻ വേണ്ടി ഏതെങ്കിലും രൂപത്തിലുള്ള പ്രയാസങ്ങൾ, ഉപദ്രവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മനുഷ്യരെ, ദിനാറും ദിർഹമും യാതൊരുവിധ പ്രയോജനവും ലഭിക്കാത്ത നമ്മുടെ സമ്പത്ത് കൊണ്ട്, നമുക്കല്ലാഹു ദുനിയാവിൽ നൽകിയ ഐശ്വര്യങ്ങൾ കൊണ്ട്, വലിയ വീടുകൾ കൊണ്ട്, സുന്ദരമായ ലക്ഷറിയായ വാഹനങ്ങൾ കൊണ്ട്, ഏ കണ്ണെത്താ ദൂരത്ത് വിശാലമായി കിടക്കുന്ന ഏക്കർ കണക്കിന് തെങ്ങും തോട്ടം കൊണ്ട്, സ്ഥലം കൊണ്ട്, കവുങ്ങ് കൊണ്ട് യാതൊരുവിധ പ്രയോജനവും ലഭിക്കാത്ത, ഉപകാരവും നൽകപ്പെടാത്ത ലോകം നിന്റെ മുമ്പിൽ കടന്നു വരുന്നതിന് മുമ്പായി നീ ആരെപ്പറ്റിയാണോ ഗീബത്ത് പറഞ്ഞത്, നീ ആരെക്കുറിച്ചാണോ പരദൂഷണം പറഞ്ഞത്, അവനോട് മാപ്പ് ചോദിക്ക്, അവനോട് മാപ്പ് ചോദിക്ക്. അങ്ങനെ മാപ്പ് ചോദിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹുവിന്റെ കോടതിയിൽ നിനക്കെന്ത് തന്നെ ദുനിയാവിൽ ഐശ്വര്യമുണ്ടായിരുന്നാലും അതൊന്നും തന്നെ ഒരു വിലയും കൽപ്പിക്കപ്പെടാത്ത ഒരു മഹ്ശർ മനുഷ്യ നിന്റെ മുമ്പിൽ വരാനുണ്ട് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഗീബത്തിന്റെ ഗുരുതരമായ ശിക്ഷ എന്താണെന്നറിയോ? ഹദീസുകൾ കേൾക്കാത്തതിന്റെയും പഠിക്കാത്തതിന്റെയും പ്രശ്നമല്ല. കേട്ടിട്ടും പഠിച്ചിട്ടും അറിഞ്ഞിട്ടും മനസ്സിലാക്കിയിട്ടും അത് പ്രാക്ടിക്കൽ ലൈഫിലേക്ക് കൊണ്ടുവരാത്തതാണ് എന്റെയും നിങ്ങളുടെയും പ്രശ്നം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അലൈഹിസ്സലാമയുടെ കൂടെ മിഅ്റാജിന്റെ യാത്രാ സന്ദർഭത്തിൽ ഓരോ കാഴ്ചകൾ അള്ളാഹുവിന്റെ അനുവാദത്തോടുകൂടി ജിബ്രീൽ അലൈഹിസ്സലാം ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ആ കൂട്ടത്തിൽ ലമ്മാ ഉരിജ ബീ മറർതു ബിഖൗമിൻ ലഹും ലഹും അൽഫാറും മിൻ നുഹാസിൻ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഉമ്മത്തിന്റെ അടുത്തുകൂടി ജിബ്രീൽ അലൈഹിസ്സലാമയുടെ കൂടെ ഇങ്ങനെ നടന്നുപോയി. ലഹും അൽഫാറുൻ മിൻ നുഹാസിൻ, അവർക്ക് ചെമ്പ് കൊണ്ടുള്ള വലിയ വലിയ കൂർത്തു നിൽക്കുന്ന നഖങ്ങളുണ്ട്. എന്നിട്ട് പ്രവാചകൻ പറയാ, യഖ്മശൂന ഉജൂഹഹും വസുദൂറഹും, അവർ സ്വയം ഓരോരുത്തരും അള്ളാഹു അവർക്ക് നൽകിയ ചെമ്പ് കൊണ്ടുള്ള ആ കൂർത്തു നിൽക്കുന്ന നഖം കൊണ്ട് അവിടെ മുഖം ഇങ്ങനെ പച്ചക്ക് മാന്തിപ്പറിക്ക, മാംസലങ്ങൾ ഇങ്ങനെ മാന്തിപ്പറിക്ക, ശേഷം നെഞ്ചിന്റെ ഭാഗം മാന്തിപ്പൊളിക്ക, ശരീരമാസകലം മുഴുവനും ആ കൂർത്തു നിൽക്കുന്ന ചെമ്പിന്റെ നഖങ്ങൾ കൊണ്ട് സ്വയം മാന്തിപ്പറിക്ക. അപ്പോഴേക്കും മുഖം ശരിയായി, മുഖം പഴയതുപോലെയായി. മൻ ഹാഉലാ യാ ജിബ്രീൽ, അല്ലയോ ജിബ്രീൽ, ഇവരാരാണ്? ഹാഉലായല്ലദീന യഅകുലൂന ലുഹൂമന്നാസ്, ജീവനോടെ ജീവിക്കുന്ന മനുഷ്യരുടെ പച്ച മാംസം തിന്നവരാ. അതിനർത്ഥം എന്തറിയോ? ഗീബത്ത് പറഞ്ഞവരാ, പരദൂഷണം പറഞ്ഞവരാ. ഇല്ലാത്തത് പറഞ്ഞാലോ അത് കളവുമാകും, അയാളെ പറ്റിയുള്ള നുണയുമാകും. ആരെക്കുറിച്ചെങ്കിലും നമ്മൾ കളവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കളവ് പറഞ്ഞ് ഒരാൾ അഭിമാനം നമ്മൾ ക്ഷതപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, പ്രയാസപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ശിക്ഷയുടെ ഗൗരവത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ആ കാഴ്ച കണ്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അലൈഹിസ്സലാമിയുടെ കൂടെ ഒരല്പം കൂടി മുന്നോട്ടേക്ക് നടന്നുപോയി. അങ്ങനെ നടന്നുപോയപ്പോ ഒരു മനുഷ്യൻ നിലത്ത് കിടക്കുന്നു, ഒരാൾ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. ആ നിൽക്കുന്ന മനുഷ്യന്റെ കയ്യിൽ ഇരുമ്പ് കൊണ്ടുള്ള ഒരു കൊളുത്തുണ്ട്. ആ ഇരുമ്പ് പോലെയുള്ള കൊളുത്തുകൊണ്ട് ഈ നിൽക്കുന്ന മനുഷ്യൻ കിടക്കുന്ന മനുഷ്യന്റെ വായിലേക്കിടുക. എന്നിട്ട് ആ വായ ഇങ്ങനെ, ജീവനുള്ള മനുഷ്യൻ, അയാളുടെ വായ ഇങ്ങനെ പച്ചക്ക് വലിച്ചു കീറുകയാണ് പ്രിയപ്പെട്ടവരെ. ഏതുവരെ? ആ മനുഷ്യന്റെ പിരടി വരെ. രണ്ടാമത് അയാളുടെ മൂക്കിലേക്ക് ആ കൊളുത്തിട്ടു, ആ കൊളുത്തിട്ടിട്ട് വലിക്കുക പിരടി വരെ. മൂന്നാമത്തത് കണ്ണിലേക്ക്, കണ്ണിങ്ങനെ വലതുഭാഗത്തുള്ള കണ്ണിങ്ങനെ വലിച്ചു കീറി പിരടി വരെ. എന്നിട്ട് രണ്ടാമത്തെ ലെഫ്റ്റ് സൈഡിലേക്ക്, ഇടതുഭാഗത്തേക്ക് വന്ന് ഇടതുഭാഗവും അതേപോലെ ഇങ്ങനെ മാന്തി പൊളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും വലതുഭാഗം ശരിയായി. ഈ നിൽക്കുന്ന മനുഷ്യൻ വീണ്ടും ഇപ്പുറത്തേക്ക് വന്ന് വീണ്ടും അതേപോലെ ചെയ്യുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അലൈഹിസ്സലാമയോട് ചോദിക്കുന്നുണ്ട്, ഇവർ ചെയ്ത തെറ്റെന്താണ്? മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്, ഫഇന്നഹു റജുലു, ആ കിടക്കുന്ന മനുഷ്യനുണ്ടല്ലോ, വായും മൂക്കും ചെവിയും ചെവിയും കണ്ണുമെല്ലാം മാന്തിപ്പൊളിച്ച് കീറിപ്പൊളിച്ച് പിരടി വരെ പോകുന്ന മനുഷ്യനില്ലേ, ആ മനുഷ്യൻ ആരാണെന്നറിയുമോ? യഉദൂ മിൻ ബൈതിഹി, അവൻ രാവിലെ നേരത്തെ തന്റെ വീട്ടിൽ നിന്നും പുറപ്പെടും. ഫയക്സിബുൽ കദ്ബത, എന്നിട്ട് കളവിങ്ങനെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കും. തബ്ലുഉൽ ആഫാഖ്, കിഴക്കും പടിഞ്ഞാറും മഗ്‌രിബും മശാരിക്കും കേൾക്കുമാറ് അറിയുമാറ് മറ്റു മനുഷ്യരുടെ കുറ്റങ്ങളും കുറവുകളും നുണയായി കളവായി മറ്റു മനുഷ്യർക്കിടയിൽ ഇങ്ങനെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കും. ഇന്ന് ഒരു സെക്കൻഡ് മതി, വാട്സപ്പിലൂടെ ഒരൊറ്റ മെസ്സേജ്, ഫേസ്ബുക്കിലൂടെ, ഇൻസ്റ്റാഗ്രാമിലൂടെ, ട്വിറ്ററിലൂടെ ഒരൊറ്റ മെസ്സേജ് അയച്ചാൽ മതി, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളിലേക്ക് ആ കളവ് നിമിഷ നേരം കൊണ്ടാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളായ ആളുകളോട് ചോദിക്കുന്ന വല്ലാത്തൊരു ചോദ്യമുണ്ട്. അയുഹിബ്ബു അഹദകും അയ്യഅകുല ലഹ്മ അഖീഹി മൈതാ. നിന്റെ കൂടെ പിറപ്പായ നിന്റെ സഹോദരൻ മൂന്ന് കഷ്ണം വെള്ളത്തുണിയിൽ പൊതിയപ്പെട്ട് മരണപ്പെട്ട് നിന്റെ മുമ്പിൽ കിടക്കുന്നു. അവന്റെ ശരീരത്തിലോട് ഒട്ടി നിൽക്കുന്ന കഫൻ പുടവകൾ മാറ്റിയിട്ട് നല്ല മൂർച്ചയുള്ള ഒരു കത്തിയെടുത്ത് നിന്റെ മുമ്പിൽ മരിച്ചു കിടക്കുന്ന നിന്റെ സഹോദരന്റെ ശരീരത്തിൽ നിന്നും ഒരൽപ്പം മാംസം മുറിച്ചെടുത്ത് അത് തിന്നാൻ നീ ഇഷ്ടപ്പെടുമോ?
തിന്നാൻ നീ ആഗ്രഹിക്കുമോ എന്ന് ഓരോ മനുഷ്യർക്കും അഭിമാനമിട്ടുകൊടുത്ത, ഓരോ മനുഷ്യർക്കും മഹത്വം നൽകിയ, ഓരോ മനുഷ്യർക്കും വ്യത്യസ്തങ്ങളായ ദറജാത്തുകൾ നിർണയിച്ച റബ്ബ് സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നത് അത് നിങ്ങൾ ഇഷ്ടപ്പെടുമോ? എന്നിട്ട് അതിന്റെ ഉത്തരം അല്ലാഹു നൽകുന്നു, ഫകരഹ്തുമൂഹു. ഇല്ല, നിങ്ങൾ അങ്ങനെ ചെയ്യില്ല, നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ കഴിയില്ല, അത് നിങ്ങൾ വെറുക്കുന്നു. വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഗീബത്ത് പറയുന്നതിനെ തൊട്ട്, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് മനുഷ്യരെ അപമാനിക്കുന്നതിനെ തൊട്ട് നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പ്രിയപ്പെട്ട വിശ്വാസികളെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. സയ്യിആത്തുകൾ, ദുസ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിലും സ്വഭാവത്തിലും പെരുമാറ്റത്തിലും സംസാരത്തിൽ നിന്നും മാറ്റി നിർത്താനും എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. ഓരോ വിശ്വാസിയുടെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല താക്കീത് നൽകിയിട്ടുള്ള മൂന്നാമത്തെ ദുസ്വഭാവം എന്ന് പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു ഇജ്തനിബു കസീറൻ മിനദ്ദന്നി ഇന്ന ബഅള ളന്നി ഇസ്മുൻ. വിശ്വാസികളെ, ളന്നിനെ നിങ്ങൾ പേടിക്കണം എന്നാ. ഊഹത്തിൽ നിന്ന് മിക്കതും നിങ്ങൾ ഒഴിവാക്കുക. ഒരു ശതമാനം ഊഹം ചിലപ്പോൾ ശരിയാവും, ബാക്കി തൊണ്ണൂറ്റി ഒൻപതും തെറ്റാവും സഹോദരങ്ങളെ. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ളന്നിൽ നിന്നും നിങ്ങൾ എല്ലാത്തിനെയും ഒഴിവാക്കുക എന്ന്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇയ്യാക്കും വല്ലന്ന, തീർച്ചയായും നിങ്ങൾ ലൊന്നിനെ, ഊഹത്തെ നിങ്ങൾ സൂക്ഷിക്കണം. ഫഇന്ന ളന്ന അക്ദബൽ ഹദീസ്, സംസാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ കളവ് ലൊന്നാണ്, ഊഹമാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രംഗം പ്രിയപ്പെട്ട വിശ്വാസികളെ എനിക്ക് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. വിശ്വാസികൾ എന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്നും സ്വഭാവത്തിൽ നിന്നും സംസാരത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെടേണ്ട അള്ളാഹു വെറുക്കുന്ന നാലാമത്തെ ദുസ്വഭാവത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത്, വലാ തജസ്സസു, നിങ്ങൾ ചാരവൃത്തി നടത്തരുത്, സീക്രട്ടായി മറ്റുള്ള ആളുകളുടെ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് നടക്കരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ താക്കീതായി കൊണ്ട് എനിക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും സഹോദരങ്ങളെ. മറ്റു മനുഷ്യരുടെ രഹസ്യങ്ങളും മറ്റു മനുഷ്യർ സ്വകാര്യമായി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഗൂഢാലോചന നടത്തുക, എന്നിട്ട് അത് അന്വേഷിച്ച് കണ്ടുപിടിക്കുക, എന്നിട്ട് ജനങ്ങൾക്കിടയിൽ കൊണ്ടുവന്ന് അവരെ അപമാനിക്കുക, അവരെ വഷളാക്കുക, നിന്ദിക്കുക, ഒരിക്കലും പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ താക്കീതാണ് പ്രിയപ്പെട്ടവരെ, അങ്ങനെ നിങ്ങൾ ചെയ്യരുത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര കൃത്യമായിട്ടാണ് പഠിപ്പിച്ചത്. വലാ തഹസ്സസു, മനുഷ്യരെ നിങ്ങൾ ജനങ്ങളുടെ രഹസ്യങ്ങൾ ചൂഴ്ന്നുകൊണ്ട് അന്വേഷിക്കുകയും ചെയ്യരുത്. അതുകൊണ്ടാണ് മഹാനായ ഇമാം സഅദി റഹിമഹുല്ല തന്റെ തഫ്സീറു സഅദിയിൽ ഇപ്രകാരം പറഞ്ഞത്, വിശ്വാസികളുടെ സ്വകാര്യതകൾ നിങ്ങൾ ചൂഴ്ന്നന്വേഷിക്കുകയും ചെയ്യരുത്.
അവരുടെ രഹസ്യങ്ങളുടെ പിന്നാലെ നിങ്ങൾ പോവുകയും ചെയ്യരുത്. അതുകൊണ്ട് ജീവിതത്തിൽ നിന്നും എല്ലാവിധ മോശമായ ദുസ്വഭാവങ്ങളെയും അള്ളാഹു ഇഷ്ടപ്പെടാത്ത, അള്ളാഹു വെറുക്കുന്ന, അള്ളാഹുവിന്റെ ശാപത്തിന് കാരണമായിട്ടുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളെയും മാറ്റി നിർത്താൻ വിശ്വാസികളായ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. എങ്കിൽ അള്ളാഹുവിന്റെ കോടതിയിൽ എനിക്ക് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. ആ രൂപത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിതത്തിൽ ഒരു നിലക്കും ഒരു വിധത്തിലുമുള്ള മറ്റു മനുഷ്യരെ വേദനിപ്പിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന, പരിഹാസിക്കുന്ന ദുസ്വഭാവങ്ങൾ, സയ്യാത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് പരിശുദ്ധ ഇസ്ലാം വളരെ കണിശതയോടുകൂടി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു. ആ രൂപത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് പ്രവാചകന്റെ ഇത്തിബാ അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, നാലൊരു കൂട്ടം നരകത്തിലേക്ക് മറ്റൊരു കൂട്ടം സ്വർഗത്തിലേക്ക് മാനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ ഞങ്ങളെ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവെ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരിവാലിക്കുന്ന കഠിന കഠോരമായ നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ വാത്സല്യനിധികളായ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ, പണ്ഡിതന്മാർ, പ്രബോധകന്മാരായ ആളുകൾ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ശിഫയും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർ അവരനുഭവിക്കുന്ന എല്ലാവിധ പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും നീ ഹലാലായ മാർഗത്തിലൂടെ നീ പരിഹരിച്ചു കൊടുക്കണേ റബ്ബേ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم اجرنا من النار، اللهم اجرنا من النار، اللهم اجرنا من النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين ورحمتك يا أرحم الراحمين.